ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? പിന്നെ നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള കറി ഉണ്ടാക്കുക കേട്ടോ. പിന്നെ ഓരോ വീഡിയോയുടെ നോട്ട് വരുമോ, അപ്പോൾ കാണാൻ പറ്റുന്നില്ല. മത്തങ്ങയും പയറും കൂടെ കറി വെക്കുവാണ്. എരിശ്ശേരി വെക്കത്തില്ലേ, മത്തങ്ങായും പയറും കൂടെ എരിശ്ശേരി, മത്തങ്ങായും പയറും കൂടെ എരിശ്ശേരിയാണ് ഇന്ന് കേട്ടോ. അപ്പം നമ്മൾ അരച്ചുകൊണ്ടിരിക്കുക, അതിനെ അരച്ചെടുക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് കറിക്കുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഞാൻ കുറച്ചേ അരച്ചിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ കല തേങ്ങ വറുത്ത് ചേർക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ തേങ്ങ കുറച്ചേ അരച്ചുള്ളൂ കേട്ടോ. മീൻ കറി വയ്ക്കാൻ കൊണ്ട് ചട്ടി അടപ്പ് വെച്ചു. അപ്പം നമുക്ക് മീൻ കറി വയ്ക്കാം. മീൻ അയല മീനാ കേട്ടോ. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്. അതോ അയല വറുത്തതുണ്ട് കരിമീൻ പൊരിച്ചതുണ്ടോ എന്നാണ് തോന്നുന്നല്ലേ, എനിക്കറിയില്ല. എന്താണേലും വറുത്തതും പൊരിച്ചതുമാ, അങ്ങനെ മതി. ഞാൻ പാടിയത് എങ്ങനെയാണോ അങ്ങനെ. ഓക്കേ. അപ്പോഴേ ഞാൻ എണ്ണയാ കേട്ടോ ഇത് കടുക് വറക്കാനെ കൊണ്ട് ഞാൻ ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മീൻ വെളിച്ചെണ്ണ, അത് വാങ്ങാൻ നേരം വെളിച്ചെണ്ണ ശകലം ഇങ്ങനെ നിട്ട് കറക്കി കൊടുക്കും. ആ പാത്രത്തോടെ വലിയ ബോട്ടിലല്ലേ, അതുകൊണ്ട് എടുത്ത് കമത്താൻ പറ്റത്തില്ല. ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എടുത്തുകൊണ്ട് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം ഗൈസ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുക കേട്ടോ. നമുക്ക് അന്നേരം വെച്ച് കറി ഉണ്ടാക്കുമ്പോഴേ, അന്നേരം അല്ലെങ്കിൽ നമ്മൾ ചിരണ്ട ചിരണ്ടാനും പൊളിക്കാനും ഒക്കെ പോകണ്ടേ.
ഇങ്ങനെ പേസ്റ്റാക്കി നമ്മൾ കുപ്പി പൊട്ടുന്ന കുപ്പി പാത്രത്തിനകത്ത് വെച്ചാലുണ്ടല്ലോ, അണ്ണന്മാരുടെ കറിയാണ് കേട്ടോ. സ്ഥലമില്ല, അപ്പം ഞാൻ അത് വെക്കാൻ വേണ്ടിയിട്ട് സ്ഥലം ഒഴിക്കുകയാണ്. ഇത്രയും ദിവസം ഇവിടെ ഇരുന്നിട്ട് പോലും ഞാൻ ഇച്ചിരി ഉലുവയൊന്നും പൊടിച്ച് വെച്ചില്ല കേട്ടോ. മടിയാണെന്നേ, മടി. മര്യാദയ്ക്ക് കുറച്ച് നേരം ഇരുന്ന് വീഡിയോ എടുക്കാനും ഒക്കെ പറ്റും. മല്ലിപ്പൊടി ഇടുവാണ് ഞാൻ മീൻകറിക്ക് മല്ലിപ്പൊടി ഇടും കേട്ടോ. എന്നിട്ട് ഞാൻ ഇച്ചിരി മുളക്, യോ മുളക് പോലും ഒന്ന് മാത്രം പൊടിച്ച് കേട്ടോ, ഗരം മസാല. എന്നിട്ട് ഇച്ചിരി ഉലുവയൊന്നും പൊടിച്ച് വെച്ചില്ല. മടി കാരണം മര്യാദയ്ക്കൊന്നിരുന്ന് ലൈവ് ചെയ്യാൻ പറ്റിയോ? അതും പറ്റിയില്ല. അവരിപ്പം മറ്റന്നാളിലേക്ക് വരും, വെള്ളിയാഴ്ച ദിവസം അവർ വരും. അവർ വന്നാൽ എനിക്ക് അന്നും കൂടെ രണ്ട് ദിവസം കൂടെ ജോലി കാണുമായിരിക്കും. കാര്യം ഞാൻ പോ പോകുമ്പോഴത്തേക്ക് അവർക്ക് വേറെ ആളെ എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആളെ എടുക്കേണ്ടത് കൊണ്ട് അധികം ദിവസം ഞാൻ അവിടെ ഉണ്ടാവില്ല. ആരേലും വരുന്നിടം വരെ, ആളെ കിട്ടുന്നിടം വരെ ഞാനുണ്ടാവും. ഇതുവരെ നേരെ ഒന്ന് പിന്നെ ഒരു മൂന്നാല് മണിക്കൂർ ഇരുന്ന് ലൈവ് ചെയ്യാൻ പോലും സത്യത്തിൽ പറ്റിയിട്ടില്ല കേട്ടോ. നോക്കാം, നാട്ടിൽ ചെല്ലുമ്പോൾ ഇരുന്ന് ലൈവ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. നാട്ടിൽ ചെല്ലുമ്പോഴേ ഇതേ അവസ്ഥയായിരിക്കും. അപ്പം ഈ വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. എൻ്റെ കാലിൻ്റെ ഞരമ്പിന് വേദന എടുക്കുന്നു ഗായ്സ്. നമുക്ക് പുളി ഇട്ട് കൊടുക്കാം, പുളി. ഗ്രേവി ഒന്ന് തിളയ്ക്കട്ടെ. ഉപ്പിട്ടു. അപ്പം നമ്മുടെ മത്തങ്ങാക്കറിയെ നമുക്കിങ്ങോട്ട് വാങ്ങി വെക്കാം കേട്ടോ. ഒന്ന് നോക്കട്ടെ ഉപ്പുണ്ടോ. ഇച്ചിരി ഉപ്പും കൂടി ഇടാം. കാര്യം ചോറിനകത്ത് കഴിക്കേണ്ടതല്ലേ. ഇനി നമുക്ക് ഇതിന് കടു വറക്കാവേ.
കറിക്ക് കറിക്ക് കടുവറുത്ത് കഴിഞ്ഞ് തോരൻ വെക്കണം. ചീര ഞാൻ ഞാൻ മേടിച്ച ചീര ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ചുമ മുളക് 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 നമുക്കിതൊന്ന് അടച്ചു വെക്കാം ഗൈസ്. അപ്പം പെട്ടെന്ന് തിളയ്ക്കും. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഞാൻ ഇപ്പം വരുവാണ്. ഒരു മീൻ അവിടെ ഇരിക്കുന്ന അടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം മൂളിയ പാട്ട് ഏതാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാവോ? എൻ്റെ പുത്രൻ ശ്രീനാഥ് ഭാസി ലൈവ് ഇടുമ്പോൾ അമ്മയ്ക്ക് വേണ്ടിയുള്ള പാട്ടാണെന്നും പറഞ്ഞ് പാടുന്നതാ. ആരാരിരാരോ എന്നുള്ള പാട്ടില്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാ ശ്രീ പാടുമ്പോൾ അത് നല്ല ഫീലാണേ. ആ പാത്രത്തെ വെള്ളം ഉണ്ടായിരുന്നു. സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ എല്ലാവരോടും കൂടെയാണേ, സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ ഇവിടെ എല്ലാം വെള്ളം കിടപ്പുണ്ട്. പിന്നെ കടു വറക്കുന്ന ഉടനെ വെള്ളമൊക്കെയുള്ള പാത്രമാണ് ഇങ്ങനെ ഇതുപോലെ എടുത്ത് കമഴ്ത്തുമ്പോൾ ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തിൻ്റെയൊക്കെ ഷേപ്പ് മാറും. ഓക്കെ, അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോഴേ നിങ്ങളെ ബോറടിക്കത്തില്ല. വെള്ളം ഗ്രേവി തിളച്ച് കേട്ടോ. അപ്പം നമുക്ക് ഈ മീൻ എടുത്തിടാം. എന്താ തലയൊക്കെ ഞാൻ ഇച്ചിരി നീട്ടി കട്ട് ചെയ്ത്. അയലയുടെ തലയൊക്കെ ഇഷ്ടമാണോ ആർക്കെങ്കിലും? ഞാൻ ഈ അടപ്പിങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നേ. അയലയാ കേട്ടോ, അയല നല്ല സൂപ്പർ അയല.
നമുക്കിത് അടച്ചു വെക്കാം, പെട്ടെന്ന് ഇത് റെഡി ആവട്ടെ. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ അത് മാറ്റാം. ഞാനപ്പോഴത്തേക്ക് ഇത് സമയം എടുക്കും കേട്ടോ ഇതിങ്ങനെ മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പം നിങ്ങൾക്ക് ബോറാവും, നിങ്ങൾക്ക് ബോറടിക്കും. നമ്മൾ മത്തങ്ങ എരിശ്ശേരി വെക്കുന്നുണ്ടെങ്കിൽ അരപ്പ് കുറച്ച് തേങ്ങ കുറച്ചേ അരയ്ക്കത്തുള്ളൂ. എന്തിനാണോ തേങ്ങ വറുത്ത് കടു വറക്കാനെ കൊണ്ട് തേങ്ങ വറുത്തിടാൻ വേണ്ടിയിട്ട്. തേങ്ങ വറുത്തിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, പ്രത്യേക ടേസ്റ്റും പ്രത്യേക സ്മെല്ലും ഒക്കെയാണ്. എനിക്കിന്ന് ഇനിയും പണിയുണ്ട് ഗൈസ്. ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാം കേട്ടോ. മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, എങ്കിലും ഇന്ന് ഞാൻ ഒരു കിലോ ഏത്തയ്ക്ക വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചത് രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ട്. നല്ല പഴുത്ത ഏത്തയ്ക്കയായിരുന്നു. ഇന്നതുകൊണ്ട് ഉണ്ണിയപ്പം ഇല്ല. ഞാൻ ഏത്തയ്ക്ക ഉണ്ടാക്കിയിട്ട് ഞാൻ പാർട്ട് ടൈമിന് പോകുന്ന വീട്ടിലും കൊണ്ടു കൊടുക്കാം. നഷ്ടമാണ് കേട്ടോ, ഭയങ്കര റേറ്റാണ് ഏത്തയ്ക്കായ്ക്ക്. ഒരു കേടി ഇരുന്നൂറ്റി സംതിങ്. അതുപോലെ ഞാൻ ഇന്നലെ ഇവിടുന്ന് മാങ്ങ മേടിച്ചു. ആ മാങ്ങ എനിക്ക് അച്ചാറിടണം. എന്നോട് ഒരാൾ മാങ്ങ അച്ചാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അച്ചാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങ ഇട്ട് മാങ്ങ അച്ചാർ ചോദിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ദേ തേങ്ങ മൂത്ത് കണ്ട ഈ കളറാവുന്ന ഉടനെ എടുക്കണം. അധികം കരിയാനും പാടില്ല, എന്നാൽ വെളുത്തിരിക്കാനും പാടില്ല. ഈ പുക ഇങ്ങനെ പോവാൻ നമ്മൾ സമ്മതിക്കരുത്. പെട്ടെന്ന് തന്നെ അടച്ചു കൊടുക്കണം. പെട്ടെന്ന് തന്നെ അടയ്ക്കുമ്പം ആ സ്മെല്ലുണ്ടല്ലോ, അടച്ചു കൊടുക്കുന്ന ഉടനെ ഇതിനകത്ത് തന്നെ നിൽക്കും. പിന്നെ തുറക്കുമ്പോൾ എന്നാ സ്മെല്ലായിരിക്കും, ഒരു പറ ചോറുണ്ണാനാ തോന്നുന്നേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. വെള്ളം അങ്ങ് തുടച്ച് കളയട്ടെ. ഈ പെട്ടെന്ന് ധൃതി വെച്ച് ചെയ്യുന്നോണ്ടേ ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുവരെ ഞാൻ ചുമ്മാ ഇരിക്കുമല്ലായിരുന്നു കേട്ടോ. താഴെ പോയിട്ട് തുണി തേക്കാനുണ്ടായിരുന്നു, തുണി തേച്ചു. പിന്നെ തുണി മടക്കി വെക്കാനുണ്ടായിരുന്നു, മടക്കി വെച്ചു. പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. ഇനിയിപ്പം നാളെ പോണം, തൂത്ത് തുടയ്ക്കുകയൊക്കെ വേണം. ആഹാ, ഇനി നമുക്കൊന്ന് ഇളക്കി അടച്ചു വയ്ക്കാം.
ഇനി നമുക്ക് അടച്ചു വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് തോരന്, ഞാൻ തോരൻ അരിഞ്ഞുകൊണ്ട് വരട്ടെ. മീൻകറി ഇങ്ങനെ ഇരുന്ന് വെന്തുകൊണ്ടേയിരിക്കുന്നു. തോരൻ അരിഞ്ഞുകൊണ്ട് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വെളിച്ചെണ്ണ കട്ടിയായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ശകലം മീനകത്ത് ഒഴിച്ച് കൊടുക്കാം. മീനും റെഡിയായേ. നമുക്കിനി അങ്ങ് ചുറ്റിച്ച് കൊടുക്കാം. മീൻ തോരൻ വെക്കാനെ കൊണ്ട് ചട്ടി അടപ്പി വെച്ചു. മീനൊന്ന് തുറന്നിരിക്കട്ടെ. പിന്നെ നമുക്ക് തോരന് കടുവറക്കാൻ എണ്ണ ഒഴിച്ച് കൊടുക്കാം. തോരൻ ഞാൻ അരിയായിരുന്നു കേട്ടോ കടുവറക്കാൻ. അരി ഇട്ട് കടുവറക്കാം. പക്ഷേ നല്ലൊരു പണി കിടപ്പുണ്ട്, പാത്രം കഴുകാനും പിന്നെ മാങ്ങ ചെത്തി അരിയാനും വെളുത്തുള്ളി പൊളിക്കാനും നല്ലൊരു ജോലിയാണ്. ഈ ഫുഡുകാരുടെ ഫുഡൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി ആശ്വാസം കിട്ടും. വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു ബ്രൗൺ കളറാവുമ്പോഴത്തേക്കും നമുക്ക് പച്ചമുളക് ഞാൻ ചതച്ചിട്ടല്ല എടുക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക് ഉപ്പിട്ട് കൊടുക്കാം. ഇന്നത്തെ മീൻകറി ഉണ്ടല്ലോ, അടിപൊളിയാണ്. ഉപ്പും പുളിയും എല്ലാം ശരിക്കും ഉണ്ട്. ഇത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വെക്കുന്നതല്ലേ. ഞാൻ താഴെ വയ്ക്കുന്നത് ഉണ്ടല്ലോ, എനിക്ക് ആ കറിയൊന്നും ഇഷ്ടപ്പെടത്തില്ല. എരിവില്ല, പുളിയില്ല, ഉപ്പില്ല, മീനേലൊന്നും ഉപ്പൊന്നും പിടിക്കത്ത് പോലുമില്ല. അതുകൊണ്ട് എനിക്കിഷ്ടമേ അല്ല. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിടണം.
അപ്പോൾ നമ്മുടെ മീൻകറി ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയ്ക്കൊക്കെ എന്തോ വിലയാണെന്നറിയോ? ഇപ്പോഴേ ഞാൻ കടയിൽ പോയി രണ്ട് തേങ്ങയും കൂടെ മേടിച്ചോണ്ട് വന്നു. ഒരു തേങ്ങയായി ഇത്. ഒരു തേങ്ങ ഉണ്ടെന്ന് പറയുള്ളൂ, വെറുതെ കളിപ്പീരാണ്. ഇച്ചിരി ഇടുന്നുള്ളൂ. തേങ്ങയ്ക്ക് നല്ല വിലയാണ് കേട്ടോ. അത് തന്നെയല്ല, തേങ്ങ തോരനൊക്കെ കുറച്ച് ഉപയോഗിക്കുന്നത് നല്ലത്. കാര്യം കൊളസ്ട്രോൾ. ഞാനങ്ങനെ പറയുകയും ചെയ്യും. പക്ഷെ എനിക്ക് തേങ്ങ, കറിവേപ്പില, വെളിച്ചെണ്ണ ഇത്രയും നല്ല ചിലവാണ്. എൻ്റെ അമ്മേ, പച്ചമുളക് എരിവുള്ളതാ കേട്ടോ. നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. പാത്രം കഴുകാൻ വാഷ് ബേസിൻ നിറയെ പാത്രം കിടക്കുക. ഇതൊന്ന് ഒതുക്കിയിട്ട് വേണം പാത്രം കഴുകാൻ. പാത്രം കഴുകിയിട്ട് വേണം മാങ്ങ റെഡിയാക്കാൻ. ഈ അടപ്പ് കൊണ്ട് തന്നെ നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോഴത്തേക്കത് റെഡിയാവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ആ പിള്ളേർ ഇപ്പോൾ സ്കൂളില്ലാത്തത് കൊണ്ട് ആ പിള്ളേർ പെട്ടെന്നാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ സമയം രണ്ട് മണി കഴിഞ്ഞതേ ഉള്ളൂ, രണ്ട് പത്തായിട്ടേ ഉള്ളൂ. രണ്ട് പത്തല്ല, രണ്ടേ കാലായി. എന്ത് പെട്ടെന്ന് ഞാനിപ്പോൾ റെഡിയാ റെഡിയാക്കി. പിന്നെ തോരൻ ചീരത്തോരനല്ല കൊടുത്തത് കേട്ടോ, വേറെ തോരൻ ഇന്നലത്തെ എൻ്റെ ബാലൻസ് ഫ്രിഡ്ജിൽ ഇരുന്നത് അത് ഞാനെടുത്ത് കൊടുക്കുമായിരുന്നു. പക്ഷേ തോരൻ റെഡിയായി. ഞാൻ അത് കൊടുത്തില്ല. വിളമ്പി വന്നപ്പോഴത്തേക്കേ ഞാൻ കാണിച്ചു തരാം. ദേ മീൻകറി കണ്ടോ, പകുതി കുറച്ചേ ഉള്ളൂ ഇപ്പോൾ കണ്ടോ. ചട്ടി നിറയെ മീൻകറി ഉണ്ടായിരുന്നു, മീൻകറി ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. അവർക്ക് നാല് പേർക്കുള്ളത് കൊടുത്തു വിട്ടു. ആ പിന്നെ തോരന്, കറി ദേ കറിയും കുറച്ചേ ഉള്ളൂ, കറിയും കൊടുത്തു വിട്ടു. പിന്നെ അച്ചാറ്, പിന്നെ നമ്മുടെ ചോറ്, ചോറും ദേ പകുതിയേ ഉള്ളൂ. ഇനി ഞങ്ങൾക്ക് രണ്ട് പേർക്ക് കഴിക്കാനുള്ള ചോറ്, എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാനും പിന്നെ വൈകിട്ട് കഴിക്കാനും ഞങ്ങൾക്ക് രണ്ട് പേർക്കുള്ള ചോറ് ബാലൻസ് ഉണ്ട്. ഇത് ഇത്രയും ചോറ് ഇത് അധികം വരും കേട്ടോ, നാളത്തേക്കിന് അധികം വരും. അപ്പോൾ ഇത്രയും റെഡിയാക്കി ഗൈസ്. ഇനിയും ഇനി എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ ഇനിയും വേഗം ഈ പാത്രമെല്ലാം കഴുകി പറക്കി വെക്കണം. പാത്രമെല്ലാം കഴുകി പറക്കി വെച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ പിന്നെ പാത്രം ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ദേ കുറച്ചൊന്നുമല്ല കണ്ടോ, ഫുള്ള് പാത്രമാണ്, എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുക. ഇതെല്ലാം വൃത്തിയായി ആക്കണം. വേസ്റ്റ് കൊണ്ട് കളയാൻ കിടക്കുന്നു. കിച്ചണൊക്കെ ഒരുമാതിരി വൃത്തികേടായിട്ട് കിടക്കുക കണ്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കണം. റെഡിയാക്കി എടുത്തിട്ട് ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്ന് മൈദ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. മൈദയും പിന്നെ ദേ കണ്ടോ ഏത്തയ്ക്ക, ഏത്തയ്ക്ക വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. മൂന്ന് ഏത്തയ്ക്ക ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് ഏത്തയ്ക്ക പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ഇത്രയേ ഉള്ളൂ വിശേഷം. ഇത് ഞാൻ ഉണ്ടാക്കുന്ന വീ എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഒരു വീഡിയോ എനിക്ക് ഇടുകയും ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ ഇനിയും രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ ഇനി എൻ്റെ ജോലി അടുത്തത് തുടങ്ങട്ടെ. മാങ്ങ ചെത്തി അരിയാൻ കിടക്കുന്നു. അങ്ങനെ ജോലി അങ്ങനെ അങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിനിയും പിന്നെ കാണാം, അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. ഓക്കെ. അപ്പോൾ കാണുന്നവർ വീഡിയോ ഫുള്ള് കാണണം. നമ്മുടെ വി ദിലീപിൻ്റെ കൂട്ട് ദിലീപ് വീഡിയോ ഫുള്ള് കാണും. അത് ദിലീപ് കമൻ്റ് ഇടുമ്പോഴേ നമുക്ക് മനസ്സിലാവും ദിലീപ് ഫുള്ള് വീഡിയോ കാണുന്നുണ്ടെന്ന്. അപ്പോൾ ദിലീപെ thank you, ഒരുപാട് നന്ദി സ്നേഹമുണ്ട് ദിലീപിൻ്റെ അടുത്ത്. ദിലീപിൻ്റെ അടുത്ത് തന്നെയല്ല, ഈ കാണുന്ന എല്ലാവരോടും നന്ദി സ്നേഹമുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുകയും ചെയ്യണം, വീഡിയോ എല്ലാ വീഡിയോ കാണുകയും ചെയ്യണം, എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് വിടണം, ലൈക്കും ചെയ്യണം. പിന്നെ വീഡിയോ ഷെയർ ചെയ്യാൻ കഴിയുന്നെങ്കിൽ എല്ലാവരും ഷെയറും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.